Kottiyoor വൈശാഖ മഹോത്സവം ഇപ്പോൾ സമാപന ഇതിൽ സ്ത്രീകൾ അക്കരയ്ക്ക് ഒന്ന് മടങ്ങി, അതേപോലെ തന്നെ ആന മടങ്ങി, ശീവേലി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഉത്സവത്തിൻ്റെ പ്രധാന ഇതുകൾ? അപ്പോൾ അതിന് പിന്നെ അടുത്ത വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. ആ ഒരു അനുഭവം എങ്ങനെയാണ്, എന്താണ് എന്നുള്ളതൊന്ന്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉത്സവം അവസാനിക്കാറായി. എന്ന് വെച്ചാൽ ഉത്സവം അവസാനിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭക്തജനങ്ങൾക്കടക്കം ഞങ്ങൾക്ക് എല്ലാവർക്കും അടിയന്തരക്കാർക്കൊക്കെ ഒരു വിഷമം തരുന്ന ഇതാണ്. ഇനി പതിനൊന്ന് മാസം ഇനി കാത്തിരിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഈ മകന്നാൾ മുതൽ ഗൂഢപൂജകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഉഷശീവേലിയോടുകൂടി ശീവേലി കഴിഞ്ഞ് ആന മടങ്ങുന്നതോടുകൂടിയാണ് സ്ത്രീകൾ മടങ്ങേണ്ടത്. അപ്പം നല്ല തിരക്ക് കാരണം ഇപ്രാവശ്യം കുറച്ച് നേരത്തെ സ്ത്രീകളൊക്കെ മടക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കുള്ളത് ഗൂഢപൂജകളാണ്. വൈകുന്നേരം സന്ധ്യയോടുകൂടി കലം വരവ്. നല്ലൂർ ദേശത്തുള്ള കുലാലയ സമുദായക്കാർ അവർ കലമെടുത്തിട്ട് വരുന്നു. അത് അവരെ ഭൂതഗണങ്ങളായിട്ടാണ് സങ്കല്പിക്കുന്നത്. അവർ മുമ്പ് ഈ കലം ചെയ്ത് എടുക്കാനുള്ള മണ്ണുണ്ടല്ലോ, ആ മണ്ണ് രവിമംഗലം ദേശത്ത് നിന്നായിരുന്നു എടുക്കാറ്. രവിമംഗലം ക്ഷേത്രമുണ്ട് മുഴക്കുന്നിൽ, ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്നായിരുന്നു എടുക്കാറുള്ളത്. ഇപ്പം അവിടെ ഇല്ല, കുറച്ച് കാലങ്ങളായിട്ട് അവിടെ നിന്ന് എടുക്കാറില്ല. ഇപ്പം അങ്ങനെ തന്നെയാണ് എടുക്കാറ്, നല്ലൂരിൽ തന്നെ. അപ്പോൾ അവർ വന്നതിന് ശേഷം അവർ വരുന്നത് തന്നെ നമ്മളിവിടെ മുഴുവൻ അടിയന്തരക്കാരും തടപ്പള്ളിയിൽ തറയുമ്പിൽ അങ്ങോട്ട് കയറാൻ പറ്റുന്നവരെല്ലാം തടപ്പള്ളിയിൽ കയറാൻ പറ്റുന്നവർ മുഴുവൻ ആൾക്കാരും അവിടെ തടപ്പള്ളിയിലിരുന്ന് നാമം ജപിക്കുകയാണ്. ആ നാമം ജപിക്കുന്ന സമയത്ത് ആരും കണ്ണു തുറക്കാറില്ല. ഇത് കാണാൻ പാടില്ല എന്നാണ് എനിക്കൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ണു തുറക്കാൻ പാടില്ല, കണ്ണ് അടച്ചിരുന്ന് ആ ഭൂതഗണങ്ങളാണ് വരുന്നത്. അട്ടഹാസത്തോടു കൂടി പല ശബ്ദങ്ങളുണ്ടാവും, ഓരോ ആൾക്കാരും പല ശബ്ദങ്ങളിലായിരിക്കും പോവുക. അത് ഇത്ര റൗണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോകുമ്പോൾ ഓരോ ശബ്ദം ഉണ്ടാക്കും ഓരോ ആൾക്കാരും. അപ്പം അത് അവർ വന്നു പോയി പനയൂർ അടുക്ക വന്ന് തറയുമ്പിൽ വന്ന് പ്രസാദം വാങ്ങിയിട്ട് നേരെ കരിമ്പനക്കൽ ചാത്തോത്തേക്ക് പോവുകയാണ് ചെയ്യാറ്. അതിനുശേഷം നടക്കുന്നത് രാത്രിയോടുകൂടി അത്താഴപൂജ മുഴുവനായിട്ടുണ്ടാവില്ല, സാധാരണ നടക്കുന്ന രീതിയിലല്ല അത്താഴപൂജ. അത്താഴപൂജ വേഗം അവസാനിക്കും. അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു തടപ്പള്ളി ഒന്ന് വൃത്തിയാക്കുന്നതിന് ശേഷം രാത്രിയോടുകൂടി ഈ കലപൂജകളിലേക്ക് പ്രവേശിക്കും. കലംവിളി ഇത്യാദികൾ, അത് ഗൂഢപൂജകൾ നമ്മൾ പറയാൻ പാടില്ല എന്നുണ്ട് അവിടുത്തെ ചടങ്ങുകളെ പറ്റിയിട്ട്. മകം, പൂരം, ഉത്രം ഈ മൂന്ന് ദിവസം രാത്രിയിൽ ഗൂഢപൂജകളാണ്. ഈ ഭൂതഗണങ്ങളായിട്ടുള്ള സങ്കല്പിച്ച് വരുന്ന അവരെ ആ കലം കൊണ്ടുപോക്കുന്നതും കലമെടുത്ത് വെക്കുന്നതും അത് അത് ഒരുപാട് ഗൂഢമായിട്ടുള്ള നമുക്ക് ഗോപ്യമായിട്ടുള്ളതുണ്ട്, പറയാൻ പാടില്ലാത്തതാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കർമ്മികൾ മാത്രമേ അവിടെ ഉണ്ടാവൂ. അവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കൊന്നുമില്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ. ഇപ്പം നമ്മളിപ്പം സാധാരണ ഉച്ചക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാം. ഇതതില്ല. ഓരോ അടിയന്തരക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തോളുക, അതിനുശേഷം തിരിച്ചു വന്നോളുക. അവരുടെ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കർമ്മങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ തിരിച്ച് അവിടെ നിന്നൊരു തിരിയെടുത്ത് നേരെ കയ്യാലയിലേക്ക്, എല്ലാം ലൈറ്റൊക്കെ ഓഫാക്കി ഉണ്ടാവും, അന്ധകാരമായിരിക്കും, ആരും പുറത്തിറങ്ങരുത്.
തേടൻ വാര്യർ എന്ന സ്ഥാനികൻ വിളിച്ചു പറയും. ഈ സമയമായി കഴിഞ്ഞാൽ ലൈറ്റങ്ങ് ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം വിളിച്ചു പറയും, ആരും കയ്യാലയിൽ നിന്ന് പുറത്തിറങ്ങരുത്, എല്ലാവരും കയ്യാലയിൽ അടങ്ങിയിരിക്കണം. ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എറിയും അയാൾ, കല്ലുണ്ടാവും കൈമേൽ, ഒരാളും ഇറങ്ങാൻ പാടില്ല. ഒരു ആരും നമ്മളെ കർമ്മികളായാലും ശരി, അവർക്ക് പോകേണ്ട ആൾക്കാർ മാത്രം അവിടെ പോവുക, കർമ്മം ചെയ്യുക, തിരിച്ചു വരിക. ആ കർമ്മം ഏകദേശം ഒരു നാലര അഞ്ച് മണിയോടുകൂടി അവസാനിക്കുന്നുള്ളൂ. ഓരോരോ ആചാര്യന്മാരുണ്ടാവും, ഓരോ കർമ്മം ഓരോ നിശ്ചിത. ഇപ്പം നമ്മൾ ഉഷപൂജ ഒരാൾക്കാന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഉഷപൂജ ഒരാൾക്ക്, അതുപോലെ തന്നെ ഓരോ കർമ്മങ്ങളും ഒരാൾ ചെയ്ത് വന്നതിന് ശേഷം ഈ ശീവേലി ത്രിപൂജ കഴിഞ്ഞ് അടിച്ചു തളി, പിന്നെ രാവിലത്തെ സാധാരണ പോലെയുള്ള ഉഷപൂജ, പന്തീരടി ഇത്തരത്തിലുള്ള അന്ന് നടക്കുന്നു. അതിൻ്റെ പിന്നെ രാത്രിയാകുമ്പോൾ ഇതേപോലെ ഈ മൂന്ന് ദിവസം മകം, പൂരം, ഉത്രം ഈ ദിവസങ്ങളിൽ ഈ ഗൂഢപൂജകൾ. അതിനുശേഷം അത്തം നാളിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പൊന്നിൻ ശിവേലിയാണ്. അത്തം ചതുശതം നാലാമത്തെ പെരുമാൾക്ക് നിവേദിക്കുന്ന പായസം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തത്തിനന്ന് വാളാട്ടം, പ്രത്യേകമായിട്ട് വാളാട്ടം അന്ന് പൊന്നിൻ ശിവേലിയാണ്. അത് കഴിഞ്ഞ് ശിവേലി കഴിഞ്ഞേക്കിൽ വാളാട്ടം. അപ്പോൾ ശിവേലിയോട് കൂടിയാണ് വാളാട്ടം. ശിവേലി ഒരു പകുതിക്ക് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാള് വാളറയിൽ നിന്ന് വാള എഴുന്നള്ളിച്ചിട്ട് വാളാട്ടം. അതിനുശേഷം കുടിപതി എന്ന സ്ഥാനികരുണ്ട്, അവരുടെ തേങ്ങയേറ്. ഈ അത്തനാളിൽ നടക്കുന്ന കാര്യങ്ങൾ അതാണ്. അതിനുശേഷം രാത്രിയോടുകൂടി ഈ കലശമണ്ഡപത്തിലേക്ക് അത്താഴപൂജ അന്ന് സമാപിച്ചതിന് ശേഷം കലശമണ്ഡപം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ കിഴക്ക് തെക്ക് മൂലക്കുള്ള അവിടെ കലശമണ്ഡപത്തിലേക്ക് കലശപൂജക്കായിട്ട് തന്ത്രിമാർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകും. അപ്പം അവിടെ കലശപൂജ നടത്തി രാവിലെ ആ കലശം എഴുന്നള്ളിക്കുകയാണ് ചെയ്യുക. അന്ന് പിറ്റേ ദിവസം ചിത്രത്തോടുകൂടി കലശാട്ടോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. അന്നത്തെ ദിവസത്തെ ആ ചിത്രത്തോടുകൂടി ഉത്സവം സമാപിക്കും. ചോദ്യ നാളിലാണ് വറ്റടി എന്നൊരു ചടങ്ങുണ്ട്. അത് രണ്ട് സ്ഥാനം, രണ്ടും മൂന്ന് സ്ഥാനികരെ ഇവിടെ ഉണ്ടാവും. അവർ ഈ അഷ്ടബന്ധം അക്കരയിൽ നിന്ന് അത് കൊണ്ടുവന്ന് ഭണ്ണാരവാതിക്കൽ സ്ഥാപിക്കും. ആ മണ്ണ് അവിടെ ഇങ്ങനെ ഉരുട്ടി കൊണ്ടുവന്ന് അവിടെ ഉരുട്ടി ഉരുട്ടി വെക്കും. അത് ആ വറ്റടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വറ്റടി ആ ദിവസം ആ അഷ്ടബന്ധം കൊണ്ട് പെരുമാളുടെ ശിവലിംഗത്തിൽ സമർപ്പിക്കുകയും അത് പതിനൊന്ന് മാസം ഭഗവാനോട്, ഭഗവാന്റെ നെഞ്ചിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ പറയാം നമുക്ക്, ഭഗവാന്റെ ഭഗവാന്റെ സ്വയംഭൂവിലെ ലിംഗത്തിൽ ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന തുളസിയും നമ്മളൊരു പൂർണ്ണ പുഷ്പാഞ്ജലിയോട് കൂടിയാണ് സമർപ്പിക്കുക. കലശാട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ അടിയന്തരക്കാരും തറയിൽ മേൽ കയറാൻ അധികാരമുള്ള മുഴുവൻ ആൾക്കാരും പൂവൻ സ്ഥാനിക്കൻ പൂവ് അവിടെ കൊണ്ടുവെക്കും. അത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പൂവെടുത്ത് എല്ലാവരും പൂർണ്ണ പുഷ്പാഞ്ജലി എന്നൊരു ചടങ്ങുണ്ട്. എല്ലാവരും പുഷ്പാഞ്ജലി ചെയ്ത് അതിൻ്റെ മേലെയാണ് ഇത് കയറുക. അവ ഈ വറ്റടിയോടുകൂടി ചോദ്യനാളുള്ള വറ്റടിയോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപിക്കുകയും ചെയ്യും. അതിനുശേഷം അതിൻ്റെ അതിൻ്റെ ഇത് കലശാട്ട് കഴിഞ്ഞ അന്ന് തന്നെയാണ് ഭണ്ണാരം തിരിച്ചു പോകുന്നത്.
തീർച്ചയായും.
കരിമ്പനക്കൽ ഭണ്ണാരം തിരിച്ചു പോവുകയൊക്കെ ചെയ്യും. അവിടെ പിറ്റേ ദിവസം മണത്തണ ഒരു പൂജയുണ്ട് നമുക്കുണ്ട്, കാമ്പ്രത്തിനും തന്ത്രിക്കുണ്ട്.
ആ ആ
തന്ത്രിമാർ ആയെങ്കിലും ഒരാളുണ്ടാവും. പിന്നെ എനിക്കവിടെ ഒരു പൂജയുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ ശേഷമാണ് ഇല്ലത്ത് പോവുക. അടുത്ത വർഷത്തെ കാത്തിരിപ്പിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ വർഷം അതി ഭയങ്കരമായിട്ടുള്ള ഭക്തജനങ്ങളുടെ തിരക്കും.
അതെ അതെ. ആ
ഇനി എന്താ അടുത്ത വർഷം ഉണ്ടാവുമെന്നറിയില്ല, എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്.
അതെ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കർണാടകക്കാരൊക്കെ വരുന്ന, അതെ, തമിഴ്നാട്ടിൽ നിന്ന് ആ വരുന്നുണ്ട്.
കർണാടകക്കാരും അതുപോലെ ആന്ധ്രക്കാർ ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്.
ഉം. ശരിക്കും കൊട്ടിയൂർ പെരുമ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോകം മുഴുവൻ അറി അറിഞ്ഞു വന്നില്ലേ ആ ഒരു പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു അ- അന്തരീക്ഷവും ആ ഒരു വേറെ എവിടെയും കാ- ആ ആ ചേർന്ന് ഒരു അതെ അതെ അതെ.
ലോകമെമ്പാടും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറയുന്നില്ലേ, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരമ്പലമാണ്. എന്ന് വെച്ചാൽ ശ്രീകോവിലില്ല, നമ്മൾ താൽക്കാലികമായിട്ടുള്ള ഷെഡ് പോലെ പർണശാല പോലെ കിട്ടുന്ന ശ്രീകോവിൽ, അതും തിരുവോണാരാധന മുതൽക്കാണ് അത് കെട്ടിത്തുടങ്ങുക.
ഉം ഉം ഉം.
അപ്പോൾ ഇതേപോലുള്ളൊരു ക്ഷേത്രം എവിടെയില്ല. ക്ഷേത്രമില്ല, ക്ഷേത്രം അങ്ങനെയാണ് പറയുന്നല്ലേ.
അ- അതെ അതെ. ഉം.
ക്ഷേത്രം ഉണ്ട് എന്നാൽ ക്ഷേത്രമില്ല എന്നറിയാം. അത് അത്തരത്തിൽ ഇങ്ങനെയുള്ളൊരു കാണാൻ ഭാഗ്യം ചെയ്തവരാണ് ഭക്തജനങ്ങളും നമ്മളും. നമുക്കിവിടെ ഒരു പൂവർച്ചിക്ക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ പുണ്യം ആണ്.
അതെ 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 അതെ. പുണ്യമായിട്ട് വരുന്ന ആ
നമുക്ക് ഭക്തജനങ്ങൾക്ക് ഭക്തജനങ്ങൾക്ക് ഒരു പ്രസാദം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ എത്രയോ നാലും അഞ്ചും മണിക്കൂറൊക്കെ ക്യൂ നിന്ന് നിൽക്കുന്ന നിന്ന് ഇവിടെ വന്ന്
അതെ അതെ. ഉം. ആ അവർക്ക് ആ ഒരു ഇവിടെ വരുമ്പോൾ മനസ്സിന്റെ ഒരു ഇത് കൊണ്ടായി തന്നെയായിരിക്കുമല്ലേ ഒരു അതെ.
ഭയങ്കര എന്നാൽ അവർക്ക് ഇവിടെ വന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫലിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്ന സമയത്ത് ഞാൻ ഇനി നമുക്ക് എന്നെ അച്ഛൻ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ ആ
അത് ചെയ്തിട്ട് അവർ പോയി പ്രാർത്ഥിച്ച് പോയി ചെയ്തിട്ട് പിറ്റേ ദിവസം അത് ശരിയായിട്ടുണ്ട് തിരുമേനി, അത് ചെയ്യാം, അടുത്ത വർഷം സ്വർണ്ണക്കൂട വെള്ളിക്കൂട എന്താ ഒപ്പിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം.
ആ ഉം ഉം
ഇത് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളില്ലാത്ത കാര്യം, കുടുംബത്തിലെ വേറെ പ്രശ്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് അനുഭവസ്ഥനാണ് ഞാൻ.
ഉം ഉം. അതെ അതെ. ആ
എന്ന് വെച്ചാൽ അവർ വന്നിട്ട് അപ്പോൾ ആ കല്യാണം കഴിയാത്തവർ, അപ്പോൾ ഓരോരോ കർമ്മങ്ങൾക്ക് ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ ചെയ്യുന്നു. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്രയും ശക്തിയാണ് പെരുമാളുടെ ഇവിടുത്തെ
ശരിക്കും നമ്മൾ ഇഷ്ട ഒരാഗ്രഹ സാധ്യത്തിന് വേണ്ടി ഈ സ്വർണ്ണ വെള്ളിക്കുടം, ആ, സ്വർണ്ണ സ്വർണ്ണക്കുടം അതാണല്ലോ പെരുമാളിൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു.
പള്ളിക്കുടം, വെള്ളിക്കുടം, സ്വർണ്ണക്കുടം, ഇത് രണ്ടും പെരുമാളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അത് നെയ് നിറച്ച് അതിൽ വെള്ളി വിളക്കിൽ കുഴിച്ച് കത്തിക്കുന്നതാണ്.
അതെ. ആ ആ
നമ്മളത് പ്രാർത്ഥിച്ചു പോകും. നമ്മളെ ഉദ്ദേശം എന്താണെന്ന് നമുക്കൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ചു പോകും. ഉദ്ദേശം നടന്നാൽ നമ്മളത് ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടന്നിരിക്കും. എൻ്റെ അനുഭവത്തിൽ അതുണ്ട്. എൻ്റെ അനുഭവം എനിക്കല്ല, മറ്റുള്ള പറഞ്ഞു കൊടുത്തിട്ടുള്ള ജനങ്ങളുടെ അവർ ചെയ്ത്
ഉം ഉം. അതുകൊണ്ട് തന്നെയാണല്ലോ ആൾക്കാർ ഭക്തരിങ്ങനെ ഒഴുകി വ- വ- ആ ഒരു എന്തോ ഒരു ഇത് പവർ ഇല്ലത് കൊണ്ട് ശരിക്കും.
വന്ന് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതെ അതെ അതെ. അതുപോലെ അമ്മാർക്കൽ ഭഗവതിൻ്റെ കാര്യമായാലും അമ്മാർക്കൽ ഒരു പട്ട് താലി ഇതൊക്കെ ചാർത്താൻ പറയും.
ആ ആ
കല്യാണം കഴിയാത്തവരൊക്കെ ഉണ്ടപ്പോൾ താലി ചാർത്താനുള്ളൊരു പ്രാർത്ഥിച്ച് പോവുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് താലി ചാർത്തിക്കൊള്ളാം, അല്ലെങ്കിൽ പട്ടൊപ്പിക്കാം.
ആ
ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടന്നിട്ടുണ്ടാവും. കുട്ടീനെ കൂട്ടിയിട്ടാണ് വരിക കല്യാണം കഴിഞ്ഞിട്ട്.
ആ
അപ്പോൾ ഇവർക്ക് നടന്നിട്ടുണ്ട് തരുമ്പോൾ ഞങ്ങൾ കൂട്ടിയിട്ട് വരാം, അപ്പോൾ താലി എടുത്ത് ഒപ്പിക്കും. അതുപോലെ കൂത്ത്, സന്താനം ചാക്യാർ കൂത്ത് നടക്കുന്നുണ്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടുള്ളത്.
ആ
അപ്പോൾ ഇതൊക്കെ എൻ്റെ എനിക്ക് പറഞ്ഞു തന്ന അച്ഛനും എൻ്റെ അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അവരോടും പറയും.
ആ ഇപ്പം പ്രധാനമായിട്ട് ഇത് ഇതൊക്കെയാണ് ഇത് വെള്ളിക്കുടം, സ്വർണ്ണക്കുടം, പിന്നെ ഏ, ഇത് പിന്നെ അറക്കൽ കല്ലിന് ആ പിന്നെ കൂത്ത് അല്ലേ പ്രധാന ഒരു ഭക്തർ ശരിക്കും നമ്മൾ ആഗ്രഹ ഇതെന്താണോ
പള്ളിക്കുടം, സ്വർണ്ണക്കുടം, താലിമാല, അമ്മാർക്കൽ, അവിടെ ചാക്യാർ കൂത്ത്. ചെയ്യേണ്ടത്. പ്രാർത്ഥിക്കുന്ന അവർക്ക് എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ അത് പ്രാർത്ഥിച്ചിട്ട് പോവാൻ അത് ഫലിക്കുന്നുണ്ട് നൂറ് ശതമാനം.
ആ പ്രധാന ഒരു ആ ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കും അതെ, നമ്മളും പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ ആ ആ അതെ.
അതിൻ്റെ
അപ്പോൾ ഇവിടെ വരുന്ന ഭക്തരോട് തിരു എന്താണ് ഒരു പറയാനുള്ളത്? എന്താ നമ്മൾ ശ്രദ്ധിക്കുക, എങ്ങനെ പാലിക്കേണ്ട കാര്യങ്ങളോ? അതെ,
നമ്മളിപ്പം ഇവിടെ വരുന്നത് ശരിക്കും പണ്ട് കാലത്താണെങ്കിൽ നമ്മൾ വരുന്നത് അവിടെ കുളിച്ചിട്ടൊക്കെ വരും. ഇപ്പം അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ട് ഉണ്ടെങ്കിലും എല്ലാവരും വീട്ടിൽ നിന്ന് നേരെ വണ്ടിയെടുത്ത് വരുന്ന തിരക്കും കാരണം അത് നടക്കുന്നില്ല.
ആ
അവിടെ മുങ്ങി കുളിച്ച് കയറുന്നതോടുകൂടി വന്ന് പ്രശ്നം വെച്ച് അങ്ങനെയൊക്കെയാണ് മുമ്പ് കാലത്ത്.
അതെ.
നമ്മൾ ഞങ്ങളൊക്കെ അച്ഛൻ്റെ കൂടെ വരുന്ന സമയത്ത് അത്രയും ആൾക്കാരുണ്ടാവും ആ രീതിയിൽ.
ഉം ഉം ഉം.
അപ്പം നമ്മൾ വളരെ ശുദ്ധിയോടുകൂടി ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് നല്ല എന്താ പറയുക, ഒരു കോലാഹലമൊന്നും ഇല്ലാണ്ട് ഒരു നന്നായി പെരുമാളെയും അമ്മാർക്കൽ ഭഗവതിയെയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഭഗവതിയും പെരുമാളും സഹായിക്കും.